malayalam ത്തിൽ ഹിറ്റായി മാറിയ സീരിയലാണ് ചെമ്പനീർ പൂവ്. ഈ സീരിയലിലെ ഗോമതി പ്രിയ സച്ചി കോമ്പിനേഷൻ തന്നെയാണ് ഈ സീരിയലിനെ ഹിറ്റാക്കിയതും. രേവതിയും സച്ചിയും വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. എന്നാൽ പെട്ടെന്നൊരു ദിവസം രേവതി എന്ന കഥാപാത്രത്തിന് മറ്റൊരു മാറ്റം ഉണ്ടായി. കാരണം രേവതി എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരുന്നത് അന്യഭാഷാ നടിയായ ഗോമതി പ്രിയയാണ്. അതിനു പകരം ഇപ്പോഴെത്തുന്നത് റെബേക്ക സന്തോഷാണ്. നിരവധി പേരാണ് ഇതിനെതിരെ കമന്റുമായി എത്തിയത്. ഇനി തങ്ങൾ സീരിയൽ കാണില്ല എന്നും റേറ്റിംഗ് കുറയുമെന്നും ഗോമതി പ്രിയയെ തിരിച്ചു കൊണ്ടുവരണം എന്നും ആവശ്യപ്പെട്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. കാരണം ഇത്രയും സമയം കൊണ്ട് തന്നെ ഈ സീരിയൽ വലിയ ഹിറ്റായി മാറി. അതുമാത്രമല്ല, ഗോമതി പ്രിയയുടെ അഭിനയം ക്ലിക്കാവുകയും ചെയ്തു. പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധാരണക്കാരി നടിയായി രേവതി മാറുകയായിരുന്നു. രേവതി എന്ന കഥാപാത്രത്തെ ഗോമതിയായി മാത്രമേ ഇപ്പോഴും പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഗോമതി പ്രിയയെ സീരിയലിൽ നിന്നും മാറ്റിയതെന്നും രേവതിയായി റെബേക്ക സന്തോഷിനെ കൊണ്ടുവന്നതെന്നും ആരാധകർ പലതവണ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഇതിന് ഉത്തരം വന്നിരിക്കുകയാണ്. എന്താണ് ഗോമതി പ്രിയയെ സീരിയലിൽ നിന്നും മാറ്റാനുള്ള യഥാർത്ഥ കാരണമെന്ന്. എല്ലാ സീരിയലും മുന്നോട്ട് പോകുന്നത് ഒരു ബഡ്ജറ്റിന്റെ പുറത്തായിരിക്കും. കാരണം ഇത്ര താരങ്ങൾക്ക് ഇത്ര ബഡ്ജറ്റ്, ഇത്രയും പേർക്ക് ഇത്ര പണം ചെലവാക്കണം, ഇത്രയാണ് പ്രതിഫലം, അവരുടെ യാത്രാ ചെലവ്, റൂമിന്റെ ചെലവ്, അങ്ങനെ പല കാര്യങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടെ എല്ലാം ഒരു ബജറ്റിന്റെ നിലയിലായിരിക്കും പ്രൊഡ്യൂസേഴ്സ് എല്ലാം കൊണ്ടുപോകുന്നത്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരുമ്പോഴാണ് പലപ്പോഴും പല താരങ്ങളെയും മാറ്റാറുള്ളത്. പ്രതിഫലം കൂട്ടുകയോ അല്ലെങ്കിൽ അവർ സമയത്ത് എത്താതിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പലപ്പോഴും മാറ്റാറുള്ളത്. ഗോമതി പ്രിയയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആദ്യമൊക്കെ കറക്റ്റ് സമയത്ത് ഷൂട്ടിംഗ് സെറ്റിൽ എത്തുകയും എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും സഭ്യതയോടെയും ഒക്കെ പെരുമാറിക്കൊണ്ടിരുന്ന താരത്തിന് പെട്ടെന്ന് ഫാൻസ് പവർ വന്നപ്പോൾ മാറ്റമുണ്ടായി എന്നാണ് സീരിയൽ അധികൃതർ പറയുന്നത്. ഈ ചെമ്പനീർ പൂവ് സീരിയലിന്റെ പുറകിലുള്ള ആളുകൾ പറയുന്നത്, ആദ്യമൊക്കെ രേവതിയായി അഭിനയിച്ചിരുന്ന ഗോമതി പ്രിയയ്ക്ക് സീരിയൽ താരങ്ങളോട് അല്ലെങ്കിൽ ഈ സീരിയലിനോട് വലിയ അടുപ്പമായിരുന്നു. എന്നാൽ പിന്നീട് അത് മാറി. കാരണം പെട്ടെന്നാണ് രേവതിക്ക് ആരാധകർ കൂടിയത്, ഈ കോംബോ സച്ചി രേവതി കോംബോ ഹിറ്റായതൊക്കെ. കാരണം ഭയങ്കര വെളുത്തു തുടുത്ത സുന്ദരിമാരായ നായികമാരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്നും നല്ല അഭിനയമുള്ള സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയായിട്ടാണ് രേവതിയായി ഗോമതി പ്രിയ നമുക്ക് മുന്നിലെത്തിയത്. അത് മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയതോടെ രേവതിക്ക് ഇത്തിരി അഹങ്കാരം കൂടിയെന്നാണ് സീരിയലിലെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ആദ്യമൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ഇവരെടുത്തു കൊടുക്കുമായിരുന്നു. സീരിയലിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസേഴ്സ് ആണ് ഇവർക്കുള്ള റൂമിന്റെ കാര്യങ്ങളും ഫ്ലൈറ്റ് ടിക്കറ്റും ഭക്ഷണവും അങ്ങനെ എല്ലാം എടുത്തു കൊടുക്കുന്നത്. ഇത്തിരി ആരാധകരൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഗോമതി പ്രിയ കറക്റ്റ് സമയത്ത് ഫ്ലൈറ്റിൽ വരാതെയായി. പിന്നീടും ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ ആവശ്യപ്പെടാൻ തുടങ്ങി. അതുമാത്രമല്ല, ഷൂട്ടിംഗ് സെറ്റിലും കൃത്യസമയത്തൊന്നും എത്താതെയായി. എത്തിയാൽ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലും വസ്ത്രത്തിന്റെ കാര്യത്തിലും ഒക്കെ സ്വന്തമായി പല നിബന്ധനകളും പറയാൻ തുടങ്ങി. അങ്ങനെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയതോടെയാണ് ആ സീരിയലിൽ നിന്നും ഗോമതി പ്രിയയെ മാറ്റി പകരം റബേക്കയെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്.
എന്നാൽ ഇനി ആ സീരിയൽ കാണില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴും റബേക്ക സന്തോഷിനെ കൊണ്ടുവന്നതോടെ സീരിയലിന്റെ റേറ്റിംഗ് താഴോട്ട് പോവുകയാണ് ചെയ്തത്. എന്തായാലും യഥാർത്ഥ കാരണം അറിയാതെയാണ് പലരും സീരിയലിനെ ഇപ്പോൾ വെറുക്കുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഗോമതി പ്രിയ എന്ന അന്യഭാഷാ നടിയെ മാറ്റിയത് കൃത്യമായ കാരണങ്ങളോടെയാണെന്നും അല്ലാതെ ആരാധകരെ നിരാശരാക്കേണ്ടി വന്നതിൽ ദുഃഖമുണ്ടെന്നുമാണ് ചെമ്പനീർ പൂവ് സീരിയലിന്റെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്.